സർഗാത്മക രചനക്കും വായനക്കും ഊന്നൽ നൽകി ലൈബ്രറി കൗൺസിൽ താലൂക്ക് തല സർഗോത്സവം.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സിആർഎം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
സർഗാത്മക രചനക്കും വായനക്കും ഊന്നൽ നൽകി ലൈബ്രറി കൗൺസിൽ താലൂക്ക് തല സർഗോത്സവം. ഹൊസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കൂലേരി ജിഎൽപി സ്കൂളിലെ എം വി ചെറിയമ്പു മാസ്റ്റർ നഗറിലാണ് ബാലവേദി താലൂക്ക് തല സർഗോത്സവം സംഘടിപ്പിച്ചത്. കഥാരചന, കവിതാരചന, ഉപന്യാസം, പ്രസംഗം, കവിതാലാപനം, ചലച്ചിത്ര ഗാനാലാപനം, ചിത്രീകരണം എന്നീ ഇനങ്ങളിൽ യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലാണ് മത്സരം സംഘടിപ്പിച്ചത്. സിനിമാ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ജനറൽ കൺവീനർ പി വേണുഗോപാലൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു മുഖ്യാതിഥിയായി. ടി രാജൻ, കെ ലളിത, കെ സുകുമാരൻ, പി കുഞ്ഞിരാമൻ, സംഘാടക സമിതി ചെയർമാൻ പി വി ദിനേശൻ, വി കെ രതീശൻ എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനത്തിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഡോക്ടർ P Prabhakaran സമ്മാനദാനവും നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സുനിൽ പട്ടേന അധ്യക്ഷനായി. സി വി വിജയരാജ്, സുനീഷ് കക്കാട്ടി, ടി വി ബാലകൃഷ്ണൻ, പി ശ്രീധരൻ എന്നിവർ സംസാരിച്ചു. News bureau, തൃക്കരിപ്പൂർ.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സിആർഎം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ 9446437748.